സന്ദീപ് രാജാക്കാട് നൽകും കൂടുതൽ വിവരങ്ങൾ. സന്ദീപ് രാജാക്കാട്, തെലങ്കാന രജിസ്ട്രേഷനിലുള്ള വാഹനമാണ്, വിനോദസഞ്ചാരികളാണോ ഈ അഭ്യാസ പ്രകടനത്തിന് മുതിർന്നവർ?
പാർവതി, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വിനോദസഞ്ചാരികളാണ് ഇത്തരത്തിൽ അപകടകരമായ തരത്തിലുള്ള യാത്ര നടത്തി ഇങ്ങനെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാം. എന്തായിരുന്നാലും മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് ഈ ഗ്യാപ് റോഡിൽ ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ള ഈ ഗ്യാപ് റോഡിൽ ഇപ്പോൾ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഈ ദൃശ്യങ്ങൾ നമ്മൾ ലഭിച്ചതിന് പുറകെ പുറത്തുവിട്ടതിന് പിന്നാലെ തന്നെ പരിശോധന ശക്തമാക്കുകയും വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. നമ്മോടൊപ്പം ഇപ്പോൾ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ അടക്കം ചേരുന്നുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്.
അതെ അതെ.
ഇപ്പൊ നിലവിൽ എന്താണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്?
ആ വാഹനം എൻഫോഴ്സ്മെന്റ് RTOയുടെ നിർദ്ദേശപ്രകാരം കസ്റ്റഡിയിലെടുക്കുകയും മൂന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഡ്രൈവർക്ക് ബഹുമാനപ്പെട്ട RTOയുടെ മുന്നിൽ ഹാജരാകുന്നതിന് വേണ്ടിയുള്ള നോട്ടീസ് നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ അവർ ഹാജരായതിനു ശേഷം RTO കൈക്കൊള്ളുന്നതാണ്.
ഈ ഇത്തരം സംഭവങ്ങൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ സംഭവമായി ഈ ഇത്തരത്തിലുള്ളത്. ഇതിന്നൊരു തടയിടാൻ എന്താണ് നമുക്കൊരു മാർഗം?
നമുക്ക് എൻഫോഴ്സ്മെന്റ് ശക്തിപ്പെടുത്തുക എന്ന് മാത്രമുള്ളതാണ്. പിന്നീട് ബോധവൽക്കരണം നടത്തുക. കൂടാണ്ട് NHAIയുടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കുറച്ച് റോഡ് സേഫ്റ്റി സംബന്ധമായ ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അവരോട് സംസാരിച്ചിട്ടുണ്ട്.
ഒരു പിഴ ഈടാക്കൽ മാത്രമേ ഇതിനകത്തുള്ളൂ.
ഇതിലിപ്പോൾ RTO ഹിയറിങ്ങിന് ഹാജരായതിനു ശേഷം ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക, ആ രീതിയിലേക്ക് വരുന്നതായിരിക്കും.
ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് എന്തായിരുന്നാലും ഈ പുറത്തുനിന്ന് വരുന്ന ആളുകൾ, എനിക്ക് തോന്നുന്നു ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലും വരുന്നവർ ഇത്തരത്തിൽ സാഹസികമായ യാത്ര നടത്തുന്നത്.
അത് ചെയ്യാം.
മലയാളികളുമുണ്ട്. എന്നിരുന്നാൽ പോലും അവർക്ക് ഇതിനെ സംബന്ധിച്ചൊരു കൃത്യമായ ധാരണയില്ലല്ലോ.
അതൊരു ഡ്രൈവർമാർക്കുള്ളൊരു അറിവില്ലായ്മയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നത്. കൂടുതലും ഒരു ടൂറിസ്റ്റ് ആയിട്ടാണ് വരുന്നത്, എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. ഇത്തരത്തിലുള്ളൊരു ബോധവൽക്കരണം കൂടി അവരുടെ ഇടയിൽ വരേണ്ടതായിട്ട് ഉണ്ട്.
അതിന്റെ ഭാഗമായിട്ടാണ് ഈ ബോർഡുകളൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി.
അതെ അതെ അതെ. പിന്നെ കൂടാതെ ശക്തമായ പട്രോളിങ്ങും ഉണ്ടായിരിക്കുന്നതാണ്.
ഈ ഗ്യാപ് റോഡിൽ ഇത്തരത്തിൽ ഈ അപകടങ്ങൾ അല്ലെങ്കിൽ അപകടകരമായ യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ ഈ പൊതുജനങ്ങളുടെ ഒരു സഹായം കൂടി ഈ കാര്യത്തിൽ നമ്മൾ തേടിയിട്ടുണ്ടല്ലേ?
പൊതുജനങ്ങളും ഇക്കാര്യത്തിൽ അവയർനെസ് ആണ്. അവർ ഈ ഇത്തരത്തിലുള്ള വീഡിയോ, ഡേഞ്ചറസ് ഡ്രൈവിങ്ങുകൾ ചിലപ്പോൾ വീഡിയോയിൽ പകർത്തി പോലീസിനും നമ്മൾക്കും അയച്ചു തരാറുണ്ട്. പിന്നെ പത്ര മീഡിയ ആണെങ്കിലും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അവരും ഇതിൻ്റെ റോഡ് സേഫ്റ്റിയുമായിട്ടുള്ള കാര്യങ്ങളും കുറച്ചും കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബോധവൽക്കരണവും കൂടി നടത്തണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
എന്തായിരുന്നാലും നമ്മുടെ പരിശോധനയും നടപടികളും കർശനമായി തന്നെ തുടരാനാണ് തീരുമാനം.
തീർച്ചയായും ബഹുമാനപ്പെട്ട ഇടുക്കി എൻഫോഴ്സ്മെന്റ് RTOയുടെ നിർദ്ദേശപ്രകാരം തന്നെ ശക്തമായ പെട്രോളിങ് ഈ ഭാഗങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്.
ഓക്കെ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതികരണമാണ് ഇപ്പോൾ തത്സമയം സന്ദീപ് രാജാക്കാട് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.
സുജയ, അത്തരത്തിലാണ് പെട്രോളിംഗ് ശക്തമാക്കുക.
കാറിന്റെ ഡോറിലിരുന്നുള്ള അഭ്യാസ പ്രകടനം നടത്തിയ കാറും അത് അഭ്യാസ പ്രകടനം നടത്തിയ ആളെയുമാണ് കയ്യോടെ പിടികൂടിയത്.